ദൈവകരുണയിന്ദനമാൽമ്യം നവാൽ വർണ്യമോ, ദൈവകരുണയിന്ദനമാൽമ്യം. ദേവസുതൻ പശുശാലയിൽ നരനാ, ദേവസുതൻ പശുശാലയിൽ നരനാ അവതരിച്ചതു വെറും കഥയോ? ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറു പവനവും ലഭിച്ചതില്ലെന്നോ? ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറു പവനവും ലഭിച്ചതില്ലെന്നോ? ദൈവകരുണയിന്ദനമ ആൽമ്യം നാവാ വർണ്യമോ, ദൈവകരുണയിന്ദനമ ആൽമ്യം. അനവൻ അനുദിനമനവധി അനുഗ്രഹഭാരം അനുഭവിച്ചൊരു ജനമവന് കനിവൊരു കണികയുമെന്നിയെ നൽകിയ കഴുമരം ചുമപ്പതു കാൺമീ. ദൈവകരുണയിന്ദനമ ആൽമ്യം നാവാ വർണ്യമോ, ദൈവകരുണയിന്ദനമ ആൽമ്യം. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നത് മശീഹയെക്കുറിച്ച് നാല് വ്യക്തികൾക്ക് ലഭിച്ച വെളിപ്പാടുകളുടെ ഒരു വിഷയമാണ്. മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനായി സ്ത്രീയിൽ നിന്ന് മശീഹ ജനിക്കുമെന്നുള്ള ആദ്യത്തെ സുവിശേഷം ഏദനിലാണ് ദൈവം അത് ഡിക്ലെയർ ചെയ്തത്. ഈ വാഗ്ദത്തം നിവർത്തിക്കുന്നതിന് ഏകദേശം 4000 വർഷം എടുത്തു. മശീഹായ്ക്ക് വഴിയൊരുക്കുവാൻ വേണ്ടി സ്നാപകയോഹന്നാനെ അയക്കുമെന്ന് മലാഖയുടെ പ്രവചനത്തോടുകൂടി പഴയ നിയമത്തിൽ തിരശ്ശീല വീഴുന്നു. നീണ്ട 400 കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം ദൈവം തൻ്റെ ദൂതനെ സക്കറിയാവ് എന്ന പുരോഹിതൻ്റെ അടുക്കൽ അയച്ച് യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. കൃത്യം 6 മാസം കഴിഞ്ഞ് ദൈവം ഗബ്രിയേലിനെ യോസഫിന് വേണ്ടി വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയയുടെ അടുക്കൽ അയച്ചു. കൃപ ലഭിച്ച മറിയയും കൃപ ലഭിച്ച എലിസബത്തും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ സാക്ഷാൽ കൃപ ലഭിച്ചവർ തമ്മിലുള്ള കൂട്ടായ്മ മറിയ എലിസബത്തിന്റെ വീട്ടിൽ താമസിച്ച് യോഹന്നാൻ്റെ ജനനവും കണ്ടതിന് ശേഷമാണ് മടങ്ങിപ്പോയെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം.
തിരിച്ച് നാട്ടിൽ ചെന്നപ്പോഴേക്കും മറിയ ഗർഭിണിയായിരിക്കുന്നെന്ന വാർത്ത നിയുക്ത മണവാളനായ യോസഫിൻ്റെ ചെവിയിലെത്തി. യോസഫ് നല്ലവനായിരുന്നതിനാൽ ഇതാരോടും പറയാതെ സൂക്ഷിച്ചു. പരമരഹസ്യമായി അവളെ ഉപേക്ഷിക്കാനുള്ള തീരുമാനമെടുത്തു. ഇത്തരുണത്തിലാണ് ദൂതൻ യോസഫിനെ സമീപിച്ച് ഉൽപ്പാദിതമായ ശിശു പരിശുദ്ധാത്മാവിലാണെന്ന് അവന് ബോധ്യപ്പെടുത്തി കൊടുത്തത്. രണ്ട് പ്രത്യേക ഉദ്ദേശങ്ങളാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം കൊണ്ട് നടക്കുന്നത്. ഒന്ന് മറിയയോടും യോസഫിനോടുമുള്ള ദൈവാലോചനയിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാം. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ സിംഹാസനത്തിന് അവസാനമുണ്ടാകുകയില്ല എന്നുമായിരുന്നു മറിയയോടുള്ള ദൂത്. ഇത് നേരിൽ കാണുവാൻ മറിയയ്ക്ക് സാധിച്ചില്ല. യോസഫിനോട് പറഞ്ഞത് യേശു ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്നാണ്. യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് സകലതും നിവൃത്തിയായി എന്ന് പറഞ്ഞപ്പോൾ മാനവജാതിയുടെ വീണ്ടെടുപ്പ് പൂർത്തിയായി. ഈ സമയത്ത് യോസഫ് ജീവിച്ചിരിപ്പില്ലായിരുന്നു എന്നാണ് പണ്ഡിതമതം. അതെങ്ങനെയായാലും മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പ് യേശു ക്രിസ്തു കാൽവറി പൂർത്തീകരിച്ച് സാത്താന്യ അടിമച്ചങ്ങല പൊട്ടിച്ചു കളഞ്ഞു. എന്നാൽ യഹൂദൻ ഇന്നും തങ്ങളുടെ രാജാവായി മശിഹ വരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. സ്വന്തം ജനത്തിന് വീണ്ടെടുപ്പ് അവകാശമാക്കുവാൻ സാധിക്കാതെ പോയപ്പോൾ പുറന്തള്ളപ്പെട്ട ജാതികളെ കർത്താവ് വീണ്ടെടുത്ത് മക്കളാക്കി. യഹൂദനല്ലാത്തവരെല്ലാം ജാതികളാണ്. അത് അവരുടെ പള്ളികളിൽ പഠിപ്പിച്ചും ജാതികളെ അവഗണിച്ചും മതഭക്തി വർദ്ധിപ്പിച്ചും യഹൂദന് യേശു രക്ഷിതാവാണെന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ സാധിച്ചില്ല. എന്നാൽ യോസഫിനെക്കുറിച്ചും മറിയയെക്കുറിച്ചും റബ്ബിമാർ പറയുന്നത് മതഭക്തിക്ക് വേണ്ടി അവർ ജീവൻ കളഞ്ഞില്ലെന്നാണ്. നാം ഒരു കാര്യം ഓർക്കണം, മതഭക്തിയല്ല ജീവിത വിശുദ്ധി മതഭക്തിക്കാർക്ക് ലഭിക്കാത്ത പദവിയായിരുന്നു മറിയയ്ക്ക് ലഭിച്ചത്. അവൾക്കാണ് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത്. ഒരുവൻ്റെ മതഭക്തി കൊണ്ട് ദൈവകൃപ ലഭിക്കുകയില്ലെന്ന് മറിയയ്ക്ക് ഇതിൽ കൂടുതൽ എന്താണ് തെളിവ്? മറിയയ്ക്കും യോസഫിനും യേശുവിൻ്റെ ജനനത്തിന് മുമ്പ് രണ്ട് മർമ്മം വെളിപ്പെടുത്തി കൊടുത്തു. അതുപോലെ യേശുവിൻ്റെ ജനനത്തിന് ശേഷം രണ്ടു പേർക്കാണ് യേശു ആരാണെന്ന് വെളിപ്പെട്ടത്. ഇസ്രായേലിൻ്റെ ആശ്വാസനായി കാത്തിരുന്നവനായ ശിമയോൻ എന്ന വയോധികനാണ് ഇതിൽ പ്രഥമൻ. ശിമയോൻ ആലയത്തിൽ ചെന്നിട്ട് യേശുക്രിസ്തുവുമായിട്ട് മറിയയും യോസഫും ചെല്ലുമ്പോൾ ആ കുഞ്ഞിനെ കരങ്ങളെടുത്തിട്ട് പറഞ്ഞു, ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോട് വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വമായി നീ സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന എൻ്റെ രക്ഷയെ എൻ്റെ കണ്ണു കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. യോസഫിന് ലഭിച്ചതുപോലെ ശിമയോന് രക്ഷയെക്കുറിച്ചുള്ളൊരു പ്രത്യേക വെളിപ്പാട് ലഭിച്ചു. എന്നാൽ മറിയയ്ക്ക് ലഭിച്ചതുപോലെയാണ് ഹന്ന പ്രവാചിക്ക് ലഭിച്ചത് ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പെന്ന വിഷയം. ദേവാലയം വിട്ടുപിരിയാതെ ഇരുന്ന ഹന്ന പ്രവാചകി യഹൂദൻ്റെ കൈപ്പേറിയ വിഷയങ്ങൾ നേരിൽ കണ്ടവളാണ്. അവൾക്ക് ഏകദേശം 25 വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ യെരുശലേം പോംപിയുടെ നേതൃത്വത്തിലായിരുന്നു. ഏകദേശം 12,000 യഹൂദന്മാരെയാണ് അന്ന് കൊല ചെയ്തത്. ഹന്നായ്ക്ക് നേരിൽ അറിയാമായിരുന്നു. അക്കാലം മുതൽ ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനും വീണ്ടെടുപ്പിനു വേണ്ടി ദൈവത്തോട് അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വിധവയായി ദേവാലയത്തിൽ കഴിയുമ്പോഴാണ് മറിയയുടെയും യോസഫിൻ്റെയും കയ്യിൽ വീണ്ടെടുപ്പുകാരനും രക്ഷിതാവുമായ യേശുവിനെ കണ്ടത്. ശിമയോൻ കൂടെയുള്ള സാക്ഷ്യങ്ങളോട് കേട്ടപ്പോൾ ഹന്നായ്ക്ക് സമാധാനമായി. ആകയാൽ ആ ദിവസം മുതൽ പ്രവാചകി എല്ലാവരോടും ഈ വീണ്ടെടുപ്പുകാരനെക്കുറിച്ച് പ്രസ്താവിച്ചു കൊണ്ടിരുന്നു.
പ്രിയ സ്നേഹിതരെ, ഇതുവരെയും നിങ്ങളുടെ പാരമ്പര്യ ഭക്തി കൊണ്ട് ഇരുട്ട് തപ്പി നടക്കുന്നെങ്കിൽ താങ്കൾക്ക് വേണ്ടിയും കൂടെയാണ് ക്രിസ്തു പ്രകാശമായി വെളിപ്പെട്ടതെന്ന് ഗ്രഹിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. അതിനായി ദൈവം ഇന്ന് നിങ്ങളെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.